Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലം കൊണ്ട് ഒരു Q&A ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു 6-7 മാസത്തിന് മുമ്പ് ഒരു Q&Aക്ക് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ ക്വസ്റ്റ്യൻസ് വന്ന് ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയി. എനിക്ക് ടൈം കിട്ടിയില്ലായിരുന്നു. I am sorry guys. പക്ഷേ അതെല്ലാം കൂടി ഉൾപ്പെടുത്തി നമ്മളിതേ ഇപ്പോൾ ഒരു Q&A ചെയ്യുകയാണ്. 98 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് 4 മണിക്കൂറിൽ. അപ്പം ഇതിനകത്ത് നിന്നുള്ള ആൻസേഴ്സ് അങ്ങ് തരാം. എന്താണ് മക്കളെ വീഡിയോയിൽ കാണിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായൊരു പ്രൈവസി ലൈഫാണ് വേണ്ടത്. കാര്യം ഇപ്പം 18 വയസ്സാകാത്ത കുട്ടികളാണ്. അപ്പം ഇപ്പം അവരെ കൊണ്ട് ഞാൻ പറഞ്ഞ് അവർക്ക് ആക്ച്വലി അവർക്ക് ഭയങ്കര ഷൈ ആയിട്ടുള്ള കുട്ടികളാണ്. ഇപ്പം വേണമെങ്കിൽ വിളിച്ചാൽ വന്ന് അഭിനയിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവരുടെ ഒരു പ്രൈവറ്റ് ലൈഫ് നമ്മൾ കൊണ്ടുവന്ന് വീഡിയോ ആക്കിയിട്ട് നാളെ അവർ മെച്ചുവേർഡ് ആവുമ്പം ചിലപ്പോൾ അത് അവർക്ക് അയ്യോ ഞങ്ങളിങ്ങനെയൊക്കെ കാണിക്കേണ്ടിയിരുന്നില്ല എന്ന് അവർക്ക് അപ്പോൾ ഒന്ന് തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാണ്. കാര്യം കുഞ്ഞു കുട്ടികളല്ലേ, അവരുടെ പേഴ്സണൽ ലൈഫ് അവർ സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കട്ടെ, അതങ്ങനെ ഭയങ്കര എന്താണ് അങ്ങനെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുട്ടികളെ ഞാൻ എങ്ങും കൊണ്ടുവന്ന് കാണിക്കാത്തത്. അടുത്തത്, എൻ്റെ വീട് എവിടാണെന്ന്. വീട് കൊല്ലം. ഇന്റർനാഷണൽ ട്രിപ്പ് പോകുന്നുണ്ടോ? ഇല്ല ഇല്ല, ഇപ്പൊ ഈ വർഷമൊന്നും പോകുന്നില്ല കേട്ടോ. കൂടെയുള്ള ചേച്ചി കൊള്ളാം, പക്ഷെ ആ ചേച്ചിക്ക് വേറെ ഒരു ചാനൽ തുടങ്ങി കൊടുക്കണം. കൂടെയുള്ള ചേച്ചി ഇപ്പൊ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ അതിൽ കയറി കാണാം. ഇതിൽ Babi മാത്രം എല്ലാ റോളും ചെയ്താൽ മതി. ഓക്കെ. ആക്ച്വലി പുള്ളിക്കാരിക്ക് ഒരു ചാനലുണ്ട് കേട്ടോ, അവൾക്കൊരു ചാനലുണ്ട്. ഞങ്ങൾ നല്ല കോംബോ ആണെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ എന്നെ ഒത്തിരി കാലമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കണ്ടത് കൊണ്ട് ആ ഒരു ഇത് വരുന്നത് മാറും കേട്ടോ. അവളുടെ ചാനൽ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാവേ. അടുത്തത്, അമ്മയും അച്ഛനും കുട്ടികളും ചേച്ചിയും സുഖമായിരിക്കുമല്ലേ? സുഖമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അമ്മയ്ക്കിങ്ങനെ പാരാദൂരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ബാക്കി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അമ്മയുടെ പാരാദൂരം തീർക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക് ആയിട്ടുള്ള കാര്യം. വേറെ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇൻഡിപെൻഡന്റ് വുമൺ എന്ന നിലയിൽ ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? നല്ല നിലയിൽ ടീനേജ് പെൺകുട്ടികൾക്ക് കൊടുക്കാവുന്ന ഉപദേശം എന്താണ്? ടീനേജിലുള്ള കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതാ, ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് വരും. ഏജ് അതാണ്, ആ ഒരു ടൈമാണ്. ആ ഒരു ടൈമിലെ ഒരു ഏജിൽ നമുക്ക് ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ഒക്കെ വരും. പാഷൻ ചേസ് ചെയ്താൽ മാത്രം മതി, ഒരുപാട് ഡിസ്ട്രാക്ഷൻസിൽ നിന്ന് മാറാൻ പറ്റും. അങ്ങനെ കാര്യങ്ങളൊക്കെ ലൈഫ് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്യുക എന്നാണ് എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്. ചേച്ചി മൂവിയിൽ ചാൻസ് എന്തെങ്കിലും കിട്ടിയോ? പിന്നീട് അന്ന് ഞാൻ ഓഡീഷന് പോയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയം ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. എനിക്ക് 2 ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. ജോലിയൊന്നും നിർത്തിയിട്ടില്ല. ജോലിയിൽ നിന്നൊന്നും എന്നെ ഒന്നും ആർക്കും എടുത്ത് കളയാനൊന്നും പറ്റത്തില്ല. ജോലി അവിടെ തന്നെയുണ്ട്, ആരും പേടിക്കണ്ട. അപ്പം ഇന്ന് ഞാനിട്ടൊരു കളരിപ്പയറ്റിൻ്റെ ഒരു ഫോട്ടോയാണ്. അപ്പം കളരി പഠിക്കാനുള്ള കാരണം പറയാമോ എന്നുള്ളത് ആണ് ഫസ്റ്റ് ചോദ്യം. കളരി പഠിക്കാനുള്ള കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കളരി, കഥകളി, അതുപോലെ ഓട്ടം തുള്ളൽ, ഇതൊക്കെ ഭയങ്കര എനിക്ക് പണ്ടോട്ടേ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളതായിരുന്നു. അപ്പം സിറ്റുവേഷൻ കിട്ടിയില്ല, ഇപ്പം കിട്ടി, ഇപ്പം കുറച്ച് പഠിച്ചു. അങ്ങനെ. ഓക്കെ, സിംഗിളാണോ മാരീഡ് ആണോ എന്ന് എന്നെപ്പറ്റി കൂടുതൽ അറിയാത്ത ആരുമാണ്. ഞാനിപ്പോൾ സിംഗിളാണ്. ഓക്കെ, ഇപ്പം how are you? സുഖമായി പോകുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ജോബിന് പോകുന്നില്ലേ? കളരിക്ക് എന്നാണ് ജോയിൻ ചെയ്തത്? ഫ്യൂച്ചർ പ്ലാൻ എന്നാണ്? എല്ലാ വീഡിയോസും കാണാറുണ്ട്. കുട്ടികൾക്ക് സുഖമല്ലേ? കുട്ടികളൊക്കെ സുഖമായിരിക്കുന്നു. വീഡിയോസ് എല്ലാം കാണുന്നു എന്ന് പറഞ്ഞതിന് thank you. കളരിക്ക് എന്നാണ് ജോയിൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 5 ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ ജോബിന് പോകുന്നില്ലേ? ഇപ്പം ഞാൻ കുറച്ച് നാൾ സാലറി ഒന്നും ഇല്ലാതെ ലീവാക്കി നിൽക്കുവാണ് കേട്ടോ. സുഖമാണ്, സുഖമാണ്. പിന്നെ അടുത്ത ചോദ്യം, സുഖമാണോ? സുഖമാണ്. ജോബ് ഇഷ്ടപ്പെട്ടോ? എൻ്റെ ജോലിയാണോ? എൻ്റെ ജോലി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടായിരുന്നു ജോലി കിട്ടിയപ്പം. പക്ഷേ ഈ 10 വർഷത്തിനിടയിൽ ജോലി സംബന്ധമായിട്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നിറഞ്ഞ ഒരു ആകുലതകളുള്ളൊരു ജോലിയാണ് എൻ്റെ ജോലി. സോ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത ചോദ്യം, യെസ്, Bigbossൽ പോകുന്നുണ്ടോ? ഈ ഒരു ചോദ്യമാണ് എനിക്കറിയാം എൻ്റെ ഓഡിയൻസ് എനിക്ക് ഒരുപാട് പേര് എപ്പോഴും വന്നിട്ട് കമൻറ്റ് ബോക്സിൽ, എനിക്ക് ഏത് വീഡിയോ ഇട്ടാലും കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. സോ ഞാൻ Bigbossൽ പോകുന്നില്ല. അപ്പം അത് ക്ലിയർ ആണേ. ഇനി ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിനകത്ത് മേ ബി ഞാൻ ഉണ്ടാവാം. എനിക്ക് പറയാനുള്ള ഇതാണ്, ഞാൻ Bigbossൽ ഇല്ല. Okay, are you happy now? സത്യമായിട്ട് ഞാനിപ്പോൾ ഹാപ്പി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനൊന്നും കാര്യം, എനിക്കൊന്നും അങ്ങനൊന്നും വിഷമം വരുന്ന ഒരാളല്ല. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വിഷമം വന്നാൽ എനിക്ക് വിഷമം വരും. അങ്ങനെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വേറെ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ബാക്കി എന്ത് പ്രശ്നങ്ങൾ ലൈഫ് വന്നാലും ഞാൻ അതിനെയൊക്കെ പടവെട്ടി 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 തോൽപ്പിക്കുന്ന ഒരാളാണ്. പക്ഷേ അമ്മയ്ക്ക് സങ്കടം വന്നാൽ എനിക്ക് അതെന്നെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, അത്രേ ഉള്ളൂ. പിന്നെന്തുവാ, ജോലിയൊന്നും റിസൈൻ ചെയ്തിട്ടില്ല. തിരിച്ച് പോകാം. എൻ്റെ പൊന്നി, നിങ്ങളും ഇങ്ങനെ ആവരുത്. എൻ്റെ അടുത്ത് ഇങ്ങനെ തിരിച്ച് പോകുന്നില്ലേ, ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കാതെ നമ്മളൊരു സ്ഥലത്ത് ചെന്നിട്ട് അത് ജോലി ആയാലും ശരി, ഒരു പേഴ്സൺ ആയാലും ശരി, എന്ത് കുന്തമായാലും ശരി, നമ്മൾ കുറേ കാലം ഒരു സ്ഥലത്തു നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ ഒരു ജോലിയിൽ നിന്നോ നിരന്തരമായി നമ്മൾ ദുഃഖം മാത്രമേ അനുഭവിക്കുന്നുള്ളെങ്കിൽ അവിടെ അങ്ങനെ നിൽക്കാൻ പാടില്ലെന്നാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് ഗ്യാപ്പ് എടുക്കുക, അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ചേച്ചിയുടെ മക്കളുടെ പേരെന്താന്ന് ചോദിക്കുന്നത് ശ്രദ്ധേവ് ജുവൽ. വീട്ടിൽ വിളിക്കുന്ന പേര് കുട്ടു കുഞ്ഞുട്ടേൻ. ഓക്കെ, Bigbossൽ ചാൻസ് കിട്ടിയതിൽ ഹാപ്പിയാണോ? ആരാ ഇതൊക്കെ പറയുന്നത് ചാൻസ് കിട്ടിയതിൽ ഹാപ്പിയാണോ? ദിവസം എനിക്ക് ഇങ്ങനെ എൻക്വയറി വന്നോണ്ടിരിക്കുക, പോകുന്നുണ്ടോ പോകുന്നുണ്ടോ, ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിൽ ഞാൻ എത്തിയിരിക്കുവാണ് കേട്ടോ. Bigbossൽ കിട്ടിയതിൽ ഹാപ്പിയാണോ? ഷോ എൻ്റെ പൊന്നോ, ഇത് മൊത്തം Bigboss ആണേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഞാനിപ്പോ ഇവിടെ തിരുവനന്തപുരം അഗസ്ത്യ കളരി അവിടെ കുറച്ച് നാളുകൊണ്ട് കളരി പഠിച്ചുകൊണ്ടിരിക്കുക. ചേച്ചിക്ക് ജോലിയുണ്ട്, എനിക്ക് ജോലിയുണ്ട്. റെയിൽവേയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. എൻ്റെ സെൽഫിന് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇത്രയും കാലം മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. സത്യം പറയാലോ, ഇത്രയും കാലം എനിക്ക് തോന്നുന്നൊരു കുഞ്ഞു പ്രായത്തിലൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കാം. പക്ഷേ ആഫ്റ്റർ ഒരു 18 വയസ്സിന് ശേഷം മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ലൈഫിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വളരെ കുറഞ്ഞുള്ള സമയങ്ങളിലാണ് ഞാൻ എന്തെങ്കിലും എഫേർട്ട് എടുത്തിട്ടുള്ളത്. അത് ഭയങ്കരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഞാൻ എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇനിയിപ്പം ഞാൻ കുറച്ച് നാൾ എൻ്റെ സെൽഫിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജീവിക്കാം എന്നാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സെൽഫിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ട്, കുറച്ച് സ്ഥലങ്ങളിൽ പോകണമെന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ്. കാര്യം നമ്മൾ മനുഷ്യന്മാരാണ്, എപ്പോൾ വേണമെങ്കിലും നമ്മൾ മരിച്ചു പോകാം. അങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച് നമ്മുടെ ആയുസിൻ്റെ ഒരു പകുതിയോളം കളയുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് സങ്കടമായിരിക്കും. ഈ ആഗ്രഹിച്ച ആൾക്കാരൊന്നും കൂടെ കാണത്തില്ല. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ദുഃഖിക്കും, അയ്യോ എൻ്റെ വയസ്സ് പോയല്ലോ, എൻ്റെ പ്രായം പോയല്ലോ, എൻ്റെ സൗന്ദര്യം പോയല്ലോ, എല്ലാം പോയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം നമുക്ക് നമ്മുടെ സെൽഫിനെ സാറ്റിസ്ഫൈ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിം. പക്ഷെ ജീവിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നമ്മുടെ ചുറ്റിനും വേണം, അത് നമ്മൾ ഉണ്ടാക്കിയും വേണം. വെറുതെ നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ, നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അതാണ് മണി, ജീവിക്കാനുള്ള അറ്റ്മോസ്ഫിയർ, കാര്യങ്ങളൊക്കെ. ചേച്ചി ചെയ്യുന്ന എല്ലാ വീഡിയോസും സൂപ്പർ ഫണ്ണിയാണ്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴാണ്? ആരാണ് ഇൻസ്പിറേഷൻ ആയത്? മറക്കാനാവാത്ത ഹാപ്പി മൂമെൻറ്റ്സ് ഷെയർ ചെയ്യാമോ? അങ്ങനെ മറക്കാനാവാത്ത ഹാപ്പി മൂമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ആദ്യമായിട്ട് എനിക്കൊരു സ്വർണ്ണക്കൊലുസ് കിട്ടിയത് എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു ലൈഫ് മൊമെൻ്റ് ആയിരുന്നു. അതെൻ്റെ അപ്പൂപ്പനാണ് എൻ്റെ കയ്യിലിങ്ങനെ ഒരു കിഴിക്കകത്ത് ഇങ്ങനെ കിഴിക്കെട്ടിനകത്ത് സ്വർണ്ണക്കൊലുസ്, എനിക്ക് തോന്നുന്നു 2-2.5 പവൻ്റെ സ്വർണ്ണക്കൊലുസ് ഇങ്ങനെ കൈ വെച്ചാണ്. അച്ഛൻ ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ട സ്വർണ്ണക്കൊലുസാണ്. പക്ഷേ ആ സ്വർണ്ണക്കൊലുസ് എനിക്ക് കാലിടാനുള്ള ഭാഗ്യമില്ലായിരുന്നു. കാര്യം കുഞ്ഞതായിരുന്നു, എൻ്റെ കാല് കുറച്ച് വലുതായിരുന്നു. പിന്നെ അത് കൊണ്ടുപോയി മാറിയൊക്കെ വാങ്ങിക്കേണ്ടി വന്നു. അപ്പം എനിക്ക് എന്ത് സന്തോഷം ഇങ്ങനെ വന്ന് കിട്ടിയാലും അതെനിക്ക് ഫുള്ളി അങ്ങ് ആസ്വദിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ അതിനകത്ത് എന്തെങ്കിലും കൊനിഷ്ടുകൾ കാണും. അത് കഴിഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചെന്ന് വെച്ചാൽ എനിക്ക് ജോലി കിട്ടിയതാണ്. ജോലി കിട്ടിയതിൽ കൂടുതൽ ഞാൻ നാലിരട്ടി ഞാൻ അനുഭവിച്ചു. ജോലിയുടെ സ്റ്റോറിയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ കുറേ പറഞ്ഞിട്ടുള്ളതാണ് മക്കളെ. അപ്പം അങ്ങനെ അത് ഇപ്പം പോലും ജോലി പോയി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും ഒക്കെയാണ്.
ഗേറ്റ് കീപ്പർ എന്ന് പറയുന്നൊരു ജോലിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ കൂടെ അവിടെ ഇരിക്കുന്ന കുറേ ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വേറെ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഇപ്പം അതുകൊണ്ട് ഞാൻ അതിയായി ഒന്നും ആഗ്രഹിക്കാറുമില്ല, അതിയായി ഒന്നും സന്തോഷിക്കാറുമില്ല. എന്തെങ്കിലും എൻ്റെ ലൈഫിൽ വന്നാലും ഇത് ഭയങ്കര ഡൗട്ടാണ്. ഇത് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും എനിക്കിത് കാരണം എനിക്ക് നാളെ എന്തെങ്കിലും വിഷമം വരും എന്നുള്ള ഒരു എപ്പോഴും ഒരു തോട്ട് അങ്ങനെ മൈൻഡിൽ പോകും. അപ്പം അങ്ങനെയാണ്. ലൈഫ് സ്റ്റോറി പറയാമോ? എൻ്റെ ലൈഫ് സ്റ്റോറിയൊക്കെ ഞാൻ ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ളതാണല്ലോ. എൻ്റെ മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയുള്ള ആളായിരിക്കണം? എൻ്റെ വസന്തരമണനില്ലേ എൻ്റെ യൂട്യൂബിനകത്ത്, ആ ഒരാളെ പോലെയുള്ള ആളായിരിക്കണം. നമ്മളെ മനസ്സിലാക്കാൻ പറ്റും, നമ്മളെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലണമെന്നൊന്നുമില്ല, നമ്മളെ മനസ്സിലാക്കാൻ കഴിവുള്ള ചതിക്കാത്ത ഒരു നല്ലൊരു മനുഷ്യനായിരിക്കണം. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കിട്ടുക എന്നുള്ളത് ഭയങ്കര പാടാണ്. വളരെ കുറച്ച് ആൾക്കാരെ അങ്ങനെയൊക്കെ വളരെ പാടാണ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇനിയൊരു മാരേജിനെ പറ്റി ഞാനിപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. ചില സമയങ്ങളിൽ സങ്കടം വരാറുണ്ട്, ഓഫ് കോഴ്സ് എല്ലാവർക്കും സങ്കടം വരാറുണ്ടല്ലേ. നമ്മൾ സിംഗിളായിട്ട് പോകുന്ന എല്ലാ ആൾക്കാർക്കായാലും അങ്ങനെ ഒരു സങ്കടം വരാറുണ്ട്, എനിക്കും അങ്ങനെ വരാറുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും, രണ്ട് വീഡിയോ അങ്ങ് ചെയ്യും, ഇത്രയേ ഉള്ളൂ. അടുത്തത്, എക്സ് വലിയ നഷ്ടം ആണ് ഇതുപോലെ ഒരാളെ മിസ് ചെയ്തത്. ഇത്രയും ടാലൻറ്റഡ്, കോൺഫിഡൻറ്റ്, അതുപോലെ അതിൽ ജീവിക്കാൻ സാധിക്കുന്ന ഒരു കുട്ടി. Proud of you always. പിന്നീട് എപ്പോഴെങ്കിലും അയാളെക്കുറിച്ച് അറിയുകയോ ആൾ മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്യുകയോ ആയി അറിഞ്ഞിട്ടുണ്ടോ? നമ്മളൊരാളെ പറ്റി ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ, എനിക്ക് സത്യം പറഞ്ഞാൽ അയാളെ പറ്റിയിട്ട് ഇങ്ങനെ പറയണമെന്ന് ഒരു താല്പര്യമില്ല. കാര്യം വെച്ചാൽ അയാളെ സംബന്ധിച്ച് അയാൾക്ക് ആ സമയത്ത് 10-23 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് 18 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ടൈമിൽ അറിവില്ലായ്മ കൊണ്ടായിരിക്കും അയാൾ അതൊക്കെ ചെയ്തത്. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, മനുഷ്യനല്ലേ പിള്ളേ. സോ എനിക്ക് അയാളുടെ അടുത്ത് വൈരാഗ്യമോ ദേഷ്യമൊന്നുമില്ല. പിന്നെ ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ പറയാറുണ്ടല്ലോ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്, ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ സ്റ്റോറി, ഇതില്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ എനിക്കിത് പല സാഹചര്യങ്ങളിലും പറയേണ്ടതായി വരും, അതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ആ ഒരു പേഴ്സണെ എനിക്ക് അവരെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കുറ്റം പറയാൻ താല്പര്യമില്ല. ഇങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞു പോകുന്നതാണ്, അതെൻ്റെ സ്റ്റോറി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. അല്ല, എന്തായാലും അങ്ങനെ ഒരു ഡിസിഷൻ ഞാൻ എടുത്തതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അത് ഞാൻ നന്നായി ചെയ്തത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ ഞാൻ നിന്നിരുന്നെങ്കിൽ ഉറപ്പായും ഒന്നുകിൽ ഞാൻ മണ്ണിനടിയിൽ പോയേനെ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായേനെ. സോ ഞാൻ ആ ഒരു ഡിസിഷൻ എടുത്തതിന് ഞാൻ സല്യൂട്ട് my self. അടുത്തത്, ജീവിതത്തിൽ ഇനി നേടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം സമാധാനം. എനിക്ക് സമാധാനമാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. പിന്നെ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് എനിക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. എന്നും പറഞ്ഞാൽ അത് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്, ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്, അതൊക്കെയാണ്. അല്ലാണ്ട് വലിയ വലിയ സ്വപ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പം അങ്ങനെയാണ് കേട്ടോ. എപ്പോഴാണ് ചാനൽ തുടങ്ങുന്നത്? ചാനൽ തുടങ്ങാൻ ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്? ചാനൽ തുടങ്ങണമെന്നുള്ള ആഗ്രഹം വന്നത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ അങ്ങനെ തുടങ്ങും, ഇതിനകത്ത് വരുമാനം വരും, അങ്ങനെയൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ടിക്ടോക്ക് സ്റ്റാർട്ട് ചെയ്തു. ടിക്ടോക്ക് അടിച്ചു പോയപ്പോഴാണ് ചുമ്മാതെ ആയാലും വീഡിയോസ് നഷ്ടപ്പെടേണ്ടെന്നും പറഞ്ഞിട്ട് എടുത്ത് യൂട്യൂബിൽ ഇട്ടതാണ്. പെട്ടെന്നൊരു വീഡിയോ വൈറലായപ്പം ഓക്കെ, എൻ്റെ അടുത്ത് പല ആളുകളും പറഞ്ഞിട്ടുണ്ട് നീ യൂട്യൂബ് ചാനൽ തുടങ്ങും. പക്ഷെ അതൊക്കെ ഞാൻ അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തില്ല. അതൊരു വലിയ ടാസ്ക് ആണെന്നായിരുന്നു എൻ്റെ വിചാരം. നമ്മളൊന്നും ഒരിക്കലും അത് തുടങ്ങിയിട്ട് സക്സസ് ആവില്ല, അത് വേറെ എന്തോ സംഭവമാണെന്നൊക്കെയായിരുന്നു ഒരു ചിന്താഗതി. അതുകൊണ്ട് എനിക്ക് അതിനോട് വലിയൊരു താല്പര്യമില്ലായിരുന്നു. ടിക്ടോക്ക് പോയതാണ് എനിക്ക് അടിയായതും ഞാനൊരു യൂട്യൂബറായതും. ടിക്ടോക്ക് ആണല്ലോ ഒരുപാട് യൂട്യൂബേഴ്സിനെ ക്രിയേറ്റ് ചെയ്തത് കേരളത്തിൽ. ടിക്ടോക്കിനാണ് കേട്ടോ എനിക്കതിന് thanks പറയാനുള്ളത്. അടുത്ത ചേച്ചി ഹാപ്പിയാണോ? വെഡിങ് ഒന്നും ഇല്ലേ ഇനി? ഇല്ല, ഇപ്പം ഇല്ല, എന്തായാലും വെഡിങ് ഒന്നും ഇല്ല. ഡിവോഴ്സിന് ശേഷമുള്ള മാനസിക സംഘർഷമോ? ഡിവോഴ്സിന് ശേഷം ഞാനിങ്ങനെ പാറിപ്പറന്ന് നടക്കുമായിരുന്നു. കാര്യം എന്തോ ഒരു വലിയൊരു സാധനത്തിനെ, വലിയൊരു ഭാരം നമ്മൾ നെഞ്ചിലിങ്ങനെ ഒരു ഭാരം കൊണ്ട് വിങ്ങി വിങ്ങി നടക്കത്തില്ലേ, ആ ഒരു ഭാരം ഇങ്ങനെ എടുത്ത് താഴെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതവസ്ഥയിലായിരിക്കും, ആ ഒരു അവസ്ഥയാണ് എനിക്ക് ഡിവോഴ്സിന് ശേഷം എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയത്. ഒരു വലിയൊരു കയറ് അറുത്ത് മുറിച്ച് കളയുമ്പം ഓഹ്, അതൊരു വല്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു. ഒരു ആക്ട്രസ് ആയാൽ എന്ത് ടൈപ്പ് റോള് സെലക്ട് ചെയ്യും? Means comedy, main role etcetera. അങ്ങനെയൊന്നുമില്ല. എനിക്ക് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ അമിതമായിട്ടുള്ള ആഗ്രഹം, കാര്യം എൻ്റെ കൺട്രോളിലുള്ള കാര്യമല്ല അത്. സിനിമയെന്ന് പറയുന്ന സംഭവം എൻ്റെ കൺട്രോളിലുള്ള കാര്യമല്ല. അതൊക്കെ നമുക്ക് ചാൻസ് കിട്ടുക എന്നുള്ളത് മേ ബി കിട്ടാം, കിട്ടാതിരിക്കാം എന്നും പറഞ്ഞ് സിനിമ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ നടന്ന് എൻ്റെ ജീവിതം മൊത്തം എനിക്ക് ഹോമിക്കാനൊന്നും പറ്റത്തില്ല. കിട്ടുവാണെങ്കിൽ, നല്ല ചാൻസ് കിട്ടുവാണെങ്കിൽ പോയി അഭിനയിക്കാം, അത്രേ ഉള്ളൂ. അതിന് ഇന്നത് വേണം അങ്ങനെ വേണമെന്നൊന്നുമില്ല. നമുക്ക് നമ്മുടെ യൂട്യൂബ് ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. പിന്നെ നിങ്ങളല്ലേ എനിക്ക് കാണാൻ വേണ്ടിയിട്ട്, പിന്നെ ഞാൻ എന്തിനാ എനിക്കത് വേണം ഇത് വേണമെന്ന് ആഗ്രഹിക്കുന്നത്? അത്ര വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. കിട്ടിയാൽ ഇഷ്ടമാണ് ചെയ്യാൻ. അത് എന്ത് റോളായാലും എനിക്കിഷ്ടമാണ് ചെയ്യാൻ, എനിക്ക് പറ്റുന്നത്, സ്യൂട്ടാവുന്നത്. ഓക്കെ. ജീവിതത്തിൽ ഏറ്റവും സങ്കടം തോന്നിയ മൊമെൻറ്റ്. സങ്കടം തോന്നിയ മൊമെൻറ്റ്, ചില ആളുകൾ കൂടെ നിന്ന് ചതിച്ചിട്ടുണ്ട്. നമ്മളവരെ സ്നേഹിച്ചിട്ട് നമ്മുടെ കൂടെ സ്നേഹത്തോടെ നിന്നിട്ട് അവർ നമ്മളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർ ഞാൻ ഉദ്ദേശിച്ച ആളല്ലല്ലോ, ഇത് വേറൊരു വ്യക്തിയാണല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം, അതൊരു വലിയ സങ്കടമാണ്. അതായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ജീവിതം. അല്ല, അടുത്ത വെഡ്ഡിങ് നോക്കുന്നുണ്ടോ എന്ന് വീണ്ടും ചോദ്യം വരുന്നുണ്ട്. നോക്കുന്നില്ല. എൻ്റെ ലൈഫ് ജേണിയിൽ അങ്ങനെ ഒരാളെ എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന ഒരാളെ ഞാൻ കണ്ടു കിട്ടുവാണെങ്കിൽ ഞാൻ മേ ബി മാരേജ് ചെയ്യാം. അങ്ങനെ ഒരാളെ കണ്ടു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം വെച്ചാൽ ഞാൻ ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്, പല തരത്തിലുള്ള അഭിനയങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. Are you happy for the chance? എടോ എൻ്റെ പൊന്നെ, എനിക്ക് ബിഗ് ബോസിൽ എൻട്രി ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കാനായിട്ടാണ് മെയിനായിട്ട് ഈ video. Who is your inspiration? Tell me the best moment in your life. എൻ്റെ ബെസ്റ്റ് മൊമെൻറ്റ്സ് ആണ് എനിക്ക് ജോലി കിട്ടിയത്, എനിക്ക് കൊലുസ് കിട്ടിയത്, എനിക്ക് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയത്, എന്നെ പണ്ടൊരു ചെറുക്കൻ ഇഷ്ടമാന്ന് പറഞ്ഞത്, സുഖമല്ലേ? സുഖമാണ്. എല്ലാ വീഡിയോസും ഇഷ്ടമാണ്. കോമഡി വീഡിയോസും നല്ല സൂപ്പറാണ്. എന്താണ് ജോലി? വീഡിയോസ്, ഡയറ്റ്, ഫാമിലി, ഇപ്പോൾ കളരി എല്ലാം ഒരു കുടക്കീഴിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ? യാ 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 ഉറപ്പായും. പിന്നെ ഫാമിലി എന്നൊക്കെ പറയുമ്പം പല പല പേഴ്സണാലിറ്റീസ് ഉള്ള ആളുകളെ ഒന്നിപ്പിച്ച് ഒരേ രീതിയിൽ കൊണ്ടുവരാന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പിള്ളേർ നിൽക്കത്തില്ല, പിള്ളേർ ഉദ്ദേശിക്കുന്ന രീതി ഞാൻ നിൽക്കത്തില്ല. അങ്ങനെയൊക്കെ ഇഷ്യൂസൊക്കെ ലൈഫിൽ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന പോലത്തെ പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിയും കണ്ടും പോകുന്നുണ്ട്. ഓക്കെ, ചേച്ചിയുടെ ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോടാ, പറഞ്ഞല്ലോ. സിബ്ലിങ്സ് ഉണ്ട്, എനിക്കൊരു ചേച്ചിയുണ്ട്. എൻ്റെ ചേച്ചി അടിപൊളി കേട്ടോ. അവള് ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ ചേച്ചി എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ് എനിക്ക് എൻ്റെ കൂടെ പറപ്പ്. ചേച്ചി വീഡിയോസ് എഡിറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്? ഞാൻ ഇൻഷോട്ടിനകത്താണ് എഡിറ്റ് ചെയ്യുന്നത്. ഇത്രയും കാലമായിട്ട് ഞാൻ വലിയൊരു എഫേർട്ട് എടുത്തിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് നാൾ ലീവാക്കി നിൽക്കുവാണെന്ന്. അപ്പം എനിക്ക് ഒരു 2-3 സ്റ്റാഫിനെ നോക്കുന്നുണ്ട് എഡിറ്റ് ചെയ്യാനും വീഡിയോസ് എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. ചേച്ചി ബിഗ് ബോസിൽ കിട്ടിയില്ല. ബിഗ് ബോസ് എന്ന് കേൾക്കുന്ന എനിക്കിപ്പോൾ ദേഷ്യം വരുന്നു, എനിക്ക് കിട്ടിയില്ല. ചേച്ചിയുടെ സ്റ്റോറി എക്സ്പ്ലെയിൻ ചെയ്യാവോ? എൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ പറഞ്ഞില്ലേടാ, അത്രയൊക്കെ തന്നെ. ചേച്ചിയുടെ പ്ലേസ് കൊല്ലത്താണ്. ജോബ് നിർത്തിയോ? നിർത്തിയിട്ടില്ല. അങ്ങനെ എനിക്കിപ്പം ചിലപ്പോൾ എനിക്ക് നാളെ ജോലി കയറാൻ തോന്നുവാണെങ്കിൽ ഞാൻ പോവും. എന്നെ ജോലിയിൽ നിന്നൊന്നും ആർക്കും എടുത്ത് കളയാൻ പറ്റത്തില്ല. ഞാനൊരു സ്ഥിര ജീവനക്കാരിയാണ്. അതുകൊണ്ട് എനിക്ക് പല പ്രശ്നങ്ങൾ, കാര്യം വെച്ചാൽ എനിക്ക് ജോലി തന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് തിരുച്ചിറപ്പള്ളിയിലാണ്. 10 വർഷമായിട്ട് ഞാൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്. പണ്ട് എൻ്റെ നേർക്കുണ്ടായ ഒരു സെക്ഷുവൽ ഹരാസ്മെൻറ്റിനെതിരെ ഞാൻ കേസ് കൊടുത്തതിൻ്റെ പേരിൽ മാത്രമാണ് അവിടെ തടഞ്ഞിട്ടിരിക്കുന്നത്. സോ അതിനുശേഷം എൻ്റെ മക്കളെ നോക്കാനോ എൻ്റെ ഫാമിലി നോക്കാനോ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ കുട്ടികൾ ഇപ്പം ഒരു അവരുടെ ചില കാര്യങ്ങൾ വരുമ്പോൾ ആരുമില്ലാത്തൊരവസ്ഥയാണ്. ആ സമയങ്ങളിൽ എനിക്ക് മാറി നിൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എനിക്ക് നല്ല പേരൻറ്റിങ് കൊടുക്കാൻ പറ്റുന്നില്ല എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. സോ ആ സമയങ്ങളിലൊക്കെ എനിക്ക് ഗ്യാപ്പിട്ട് നിൽക്കേണ്ട അവസ്ഥയാണ്. എനിക്ക് എൻ്റെ സെൽഫിനെ എനിക്ക് സാറ്റിസ്ഫൈ ചെയ്യണ്ടേ, അല്ലാണ്ട് എനിക്ക് എപ്പോഴും ഇങ്ങനെ ജോലി കിട്ടിയെന്നും പറഞ്ഞിട്ട് എൻ്റെ ഒരു ആയുസ് മൊത്തം അവിടെ കിടന്ന് ജോലിയെടുത്ത് ജോലിയെടുത്ത് എൻ്റെ ഇവിടെ ഫാമിലി നശിക്കും, എൻ്റെ കരിയർ നശിക്കും, എൻ്റെ സെൽഫ് പോവും. അപ്പം അതുകൊണ്ടൊക്കെ ഞാനിങ്ങനെ ഗ്യാപ്പിട്ട് മാറി നിൽക്കും. എനിക്കിത് തോന്നുവാണെങ്കിൽ ഞാൻ പോകും, തോന്നിയില്ലെങ്കിൽ ഞാൻ പോകത്തില്ല. ഇതൊക്കെയാണ് എൻ്റെ ഒരു കാര്യങ്ങൾ കേട്ടോ. ചേച്ചി മൂവി ചാൻസ് എന്തെങ്കിലും കിട്ടിയോ? പിന്നെ ഇല്ല, എടാ ഞാൻ പറഞ്ഞല്ലോ, അത് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിനെനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ ജോലിയിലായിരുന്നു. ഹായ് ചേച്ചി, സുഖമാണോ? എനിക്ക് ചോദിക്കാനുള്ളത്, സിനിമയിൽ അവസരം കിട്ടിയാൽ ഉറപ്പായിട്ടും അഭിനയിക്കും. നമ്മൾ അഭിനയിക്കാൻ നല്ല സിനിമയാണെങ്കിലും നല്ല ചാൻസ് ആണെങ്കിൽ ഉറപ്പായിട്ടും അഭിനയിക്കും. ചേച്ചി സുഖമാണോ? ബിഗ് ഡ്രീമാണ് എനിക്ക് സമാധാനമായിട്ടൊരു സ്ഥലത്ത് ജീവിക്കുക എന്നുള്ളത്. സമാധാനമായിട്ടും സ്വസ്ഥമായിട്ടും ജീവിക്കുക. എൻ്റെ കുറേ എനിക്ക് പാഷനുകളുണ്ട്, കുറേ ആഗ്രഹങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ട്, അതൊക്കെ പഠിക്കുക, അതൊക്കെയാണ് എൻ്റെ ഡ്രീം. അമ്മയും അച്ഛനും കുട്ടികളും ചേച്ചി എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മൾ വായിച്ചാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. ഏറെക്കുറെ എല്ലാത്തിനും ആൻസർ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്.
എനിക്ക് വന്ന ചോദ്യങ്ങൾ. ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞെന്ന് വിചാരിക്കുന്നു. അപ്പം പിന്നെ അടുത്ത ഒരു Q&A ആയിട്ട് വേഗം തന്നെ ഉടനെ തന്നെ കാണാം. Tata, bye bye, see you.